അയ്യോ ഭയങ്കര ചിരിയാ കേട്ടോ. തക്കിരി തക്കിരിനെ കൊണ്ടുവന്നതാണ് ഒട്ടുപാലെത്താൻ വേണ്ടിട്ട് അല്ലേ? തക്കട് മുന്നേ നേരത്തെ പോയി സീറ്റ് പിടിക്കാൻ വേണ്ടി നേരത്തെ കയറി കേട്ടോ. കുഞ്ഞുവാക്ക് ഉറക്കമൊന്നുമില്ലേ? തക്കടും പുന്നരെ നാടെ പുറകെ കിടന്നിട്ട് ഭയങ്കര നാടെ ഇങ്ങനെ എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നത്. ഉറക്കം വന്നിട്ട് കിടന്നിട്ട് സീറ്റെ കിടക്കാൻ വേണ്ടി കിടക്കുന്നുമില്ല കേട്ടോ. നമ്മളെ സ്ഥലത്തെത്തി. നെസർത്തൊരു കോലമായി. ഒന്നാമത് ഒരു മഴക്കാറ് പിടിച്ച കാലാവസ്ഥ. ആ പപ്പ വരുവാ അടക്ക്. അപ്പൊ ഇനിയിപ്പോ നേരെ നമ്മള് നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോവാ കേട്ടോ. ഒത്തുകല്ലാ ഇവിടെ ഇങ്ങനെ കേറി കേറി വരണമെങ്കിൽ നല്ല പണിയാ. പോയി ഈ പോയ സാധനങ്ങൾ മൊത്തം ഇത് മൊത്തം ഇറക്കണം. ഈ കട്ട ഈ ഈ ഭിത്തി മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഇറക്കണം കേട്ടോ. താഴോട്ട് ഇറക്കണം. ഇതുണ്ട്, ഇതെല്ലാം വെറുതെ ചെയ്തലുണ്ടോ ഉണ്ടോ? ഇതുണ്ടോ, മൊത്തം പോയി കേട്ടോ. ഹലോ ഗൈസ്, ജിജോസ് വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഗൈസ്, നമ്മള് ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ഇപ്പൊ സമയമല്ല, ഇവിടെ ഒരു വൈകുന്നേരമായി, നാല് മണിയൊക്കെയായി. അപ്പൊ നമ്മള് നമ്മുടെ കുഞ്ഞുമാവനെ മാമോദിസ പരിപാടിയൊക്കെ വരുമെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഫണ്ട് ശേഖരണ അർത്ഥമായിട്ട് അപ്പോൾ നമ്മൾ വെട്ടിയിട്ട സ്ഥലത്തൊക്കെ ഒട്ടുപാലൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അതായത് ടാപ്പ് ചെയ്ത സ്ഥലത്ത്, ഞാൻ പാട്ടെടുത്ത സ്ഥലത്തൊക്കെ റബ്ബർ ഒട്ടുപാല, അതായത് ചിരട്ട തന്നെ ഉറപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് മൊത്തം പറിച്ച് പറിച്ച് അടുത്ത വെട്ട് വരുമ്പോഴേക്കും അത് പറിച്ച് ഇങ്ങനെ നിലത്തിടും. അങ്ങനെ പറിച്ച് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങളിങ്ങനെ പറിച്ചിട്ടത് എടുത്തോണ്ട് വരണം. എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലോ അല്ലെങ്കിൽ എവിടെ മുറ്റത്തോ എടുത്തിട്ട് ഉണങ്ങിയിട്ട് വേണം നമ്മളത് കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം പൈസ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാണ് സംഭവം. അപ്പോൾ ഉണ്ടൂസും പിള്ളേരും കൂടെ പോരുന്നുണ്ട്. അപ്പം തറവാട്ടിൽ പോകണം. അത് മാത്രമല്ല ഇന്ന് കുഞ്ഞുവാവേനെ മാമോദിസയ്ക്ക് ഒരുപാട് പേരെ വിളിക്കാറുണ്ട്. അപ്പോൾ അനിയൻ്റെയും എൻ്റെയും നമ്മുടെ കുഞ്ഞുവാൻ്റെയും കുഞ്ഞ് അനി ലിയോൻ്റെ കുഞ്ഞുവാൻ്റെയും ഒരു ഒരുമിച്ചായതുകൊണ്ട് മാമോസായതുകൊണ്ട് അപ്പോൾ നമ്മൾ ഒരു ഒരുമിച്ചല്ല നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരുന്ന് വിളിക്കാനുള്ളവരൊക്കെ വിളിക്കുകയാണ് വേണം. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെയാണ് ഇന്ന് പോകുന്നത് കേട്ടോ. ഒട്ടുപാലെടുക്കണം, പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ വിളിക്കണം, മാമോദിസയ്ക്ക് വേണ്ടി ക്ഷണിക്കണം ആൾക്കാരെ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ പരിപാടിയേ ഉള്ളൂ. എന്നാലും ഒരു പത്തൊമ്പത് പേരൊക്കെ വിളിക്കേണ്ടി വരും. നമ്മുടെ ആ അടുത്തുള്ള ആൾക്കാരെ നമ്മുടെ ചില്ലറ ചില്ലറ വിളിക്കാനൊക്കെ വിളിക്കണമല്ലോ, അതിനൊക്കെയുള്ള പോക്കാണ്. അപ്പോൾ എന്തായാലും ഇതാ പിള്ളേരൊക്കെ ഉണ്ട്, ഒരുക്കുന്നുണ്ട്. ഒരുക്കാനൊന്നുമില്ല. പുന്നരുടെ മുടിയെല്ലാം കെട്ടി വെച്ച് സുന്ദരിയാക്കുവാണേ. എത്ര നേരത്തെ കൊണ്ടെന്ന് അറിയത്തില്ല.
ഇപ്പൊ സുന്ദരി ആയിട്ടുണ്ട്. എന്താ അച്ചപ്പം കൊടുത്ത് അച്ചപ്പം കൊടുത്ത് ഇവിടെ അച്ചപ്പത്തിന്റെ കോട്ടയാക്കി നേരത്തെ ഇട്ടു. അതിനാ അസുഖം അത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞുവാ അവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. കുഞ്ഞുവാ ഓ അവള് കമന്ന് കിടക്കും അതിനിടയ്ക്ക്. തക്കിരി ഞങ്ങളെ കൊണ്ടുവന്നുള്ളൂ കേട്ടോ. എന്തുപാടി, അയ്യോ ഭയങ്കര ചിരിയാ കേട്ടോ. തക്കിരി തക്കിരിനെ കൊണ്ടുവന്നതാണ് ഒട്ടുപാലെത്താൻ വേണ്ടിട്ട് അല്ലേ? അവള് ഇപ്പൊ കിടത്തി കഴിഞ്ഞാല് മൂന്ന് മാസം ആയുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. അവള് കിടത്തി കഴിഞ്ഞാൽ അവള് കിടക്കൂല, നേരെ തിരിഞ്ഞിരിക്കും. കമലും കമലെന്നിട്ട് ഇപ്പൊ എണീറ്റിരിക്കാനുള്ള പരിപാടിയാ. ഇങ്ങനെ പൊങ്ങി വരും, ഇവിടെ ഇങ്ങനെ പൊങ്ങി വരും, പൊങ്ങി വന്നിട്ട് എണീറ്റിരിക്കാനുള്ള പരിപാടിയാ കേട്ടോ. അവള് പുലിയാ. തക്കുട് പോലെ തന്നെ പുന്നര മാത്രമേ നീന്തിയിട്ടുള്ളൂ, തക്കുട് നീന്തിയിട്ടില്ല. കുഞ്ഞുവാ നീന്തുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പൊ നമ്മൾ പോകുന്നത് കാറിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒട്ടുപാലം മൊത്തം ഞാൻ ഇവിടെ അടുത്തുള്ള ഒട്ടുപാലൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കാറിൽ പോയി ഒട്ടുപാലൊക്കെ എടുത്തോണ്ട് വരണം. തറവാട്ടിൽ പോകണം, നമ്മുടെ കുഞ്ഞ് വീട്ടിൽ പോകണം, ഒരുപാട് പരിപാടിയുണ്ട്. അപ്പം മെല്ലെ ഇറങ്ങാം നമുക്ക്. തക്കട് മുന്നേ നേരത്തെ പോയി സീറ്റ് പിടിക്കാൻ വേണ്ടി നേരത്തെ കയറി കേട്ടോ. നടക്ക് വരുവാ പപ്പായി, അങ്ങോട്ട് ചെല്ല്. ആ ഓ നമ്മള് ഇറങ്ങി വലിയ മോശമായി പോയി ചക്കിരീനെ കൊണ്ട്. എനിക്ക് വയ്യ. ആ മോനെ മുട്ടായിയൊക്കെ എടുത്തേക്കുന്ന കയ്യില്, ഒരു മുട്ടായിയൊക്കെ കയ്യില്. അയ്യോ നമ്മള് കഥ അടച്ച് പോവാവേ. ഗൈസ്, നമ്മള് നമ്മുടെ പണിസ്ഥലത്തിന്റെ അടുത്തെത്താനായി കേട്ടോ. കുഞ്ഞുവാക്ക് ഉറക്കമൊന്നുമില്ലേ, തക്കടും പുന്നരതാണ്ട് പുറകെ കിടന്നിട്ട് ഭയങ്കര ഇതാണ്, ഇങ്ങനെ എന്തൊക്കെയോ കിടന്ന് കളിക്കുന്നത്. ഉറക്കം വന്നിട്ട് കിടന്നിട്ട് സീറ്റെ കിടക്കാൻ വേണ്ടി കിടക്കുന്നുമില്ല കേട്ടോ. നമ്മളെ സ്ഥലത്തെത്തി. കുഞ്ഞുവാക്ക് ഉറക്കമൊന്നുമില്ല കേട്ടോ, അവളിങ്ങനെ കുത്തിയിരിക്കുവാ രണ്ട് ദിവസത്തെ മടിയിൽ. ഗൈസ്, കാറിന്റെ പുറകിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടുണ്ട് കേട്ടോ. ഈ പ്ലാസ്റ്റിക്കിനകത്താണ് വെക്കുന്നത്, അല്ലെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ മൊത്തം കുളം തോണ്ടും. എന്നാലും മണം വരും, എന്നാലും കുഴപ്പമില്ല. അപ്പം ഈ സാധനത്തിനകത്താണ് പോയി എടുത്തോണ്ട് വരണ്ടേ. അപ്പം മൊത്തം അവരെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. വണ്ടി റോഡിൽ വേറെ വണ്ടി പോകാൻ സ്ഥലമൊന്നുമില്ല, വണ്ടി വരുമെന്ന് വിചാരിക്കാം. അപ്പം പോയി നമുക്ക് സാധനം എടുത്തോണ്ട് വരാം. അയ്യോ ഗൈസ്, നമ്മുടെ സാധനം കൊണ്ടുവന്ന് വണ്ടി ഇനി നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ ഷെഡിൻ്റെ അടുത്ത് കുറേ ഒട്ടുപാലുണ്ട്, ഇതിങ്ങനെ വെക്കാം. പിന്നെ തറവാടിൻ്റെ അടുത്തൊക്കെ കുറച്ച് ഒട്ടുപാലുണ്ട്, അതൊക്കെ എടുക്കണം. വിശർത്തൊരു കോലമായി. ഒന്നാമത് ഒരു മഴക്കാറ് പിടിച്ച കാലാവസ്ഥ. ആ പപ്പ വരുവാ അടക്ക്. അപ്പൊ ഇനിയിപ്പോ നേരെ നമ്മൾ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോവാം കേട്ടോ.
കറിക്കോ പപ്പ, കറിക്കോ.
വിശർത്ത് ഏ കഴിഞ്ഞു പോന്നു. അപ്പൊ നമ്മൾ പോവാ.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ കുഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. എൻ്റെ കോലം കണ്ടാ ചീരി വരും കേട്ടോ. വേറെ മൊത്തത്തിൽ ഒരുമാതിരി പ്രാന്തൻ്റെ രൂപമായിട്ടുണ്ട്. മൊത്തം മണത്തിട്ട് രക്ഷയില്ല. ആ അതിൻ്റെ ഇടയ്ക്ക് താക്കോട് ജെ ജെ സി ബി എല്ലാം പൊക്കിക്കൊണ്ട് വരുവാ. ഏ ഏ
പാപ്പാ പിന്നെ ഒരു കം
ഇങ്ങോട്ടാ പോന്നേ? ഏ ഇങ്ങോട്ട് കയറിയാലോ നമുക്ക്?
ആ
ഏ
ആരാ?
അമ്മൂമ്മ
അതൊക്കെ എന്ത് പരിപാടി? മുന്നാലെ ഉരുണ്ട് വീണു.
ഞാൻ മേളോട്ട്
കല്ല് കാണുന്നില്ലേ പൊന്നൂന്ന്?
ഉണ്ട് സാർ, നമുക്കിനി അങ്ങോട്ട് പോകണം. ഇവിടെ കയറിയിരുന്നാലോ?
ആ, ഇവിടെ ഇരിക്ക.
ഏ ഗൈസ്, ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല ഗൈസ്. പൊന്നാ നീ അവിടെ കയറി, ഞാൻ വന്നേക്കാം.
കവർ എടുക്കണേ.
ഏ അതിനകത്തിന് ആ ആ ഒക്കോ, ഞാൻ ഇതെടുത്ത് എടുത്തിട്ടിട്ട് വന്നേക്കാം.
ഇവിടെ തുണിയുള്ള എപ്പഴാ മുള്ളുന്നേന്ന്. വാ, നമുക്ക് രണ്ടും കൂടെ.
ആ മേലെ ഉണ്ട് എടുക്കാൻ. അപ്പോൾ ആദ്യം നമുക്ക് തറവാട്ടിൽ പോവാം. തറവാട്ടിൽ പോയിട്ട് അവിടെ എന്താ സ്ഥിതിഗതികളെന്ന് അറിയാം.
ഭഗവാൻ ചേട്ടാ, നിന്റെ പാന്റ്.
ഏ ആ അത് കീറിയതാ. പുന്നര തക്കടൊക്കെ മുമ്പിൽ കിടന്ന് ഓടി കേട്ടോ. അപ്പോൾ ആദ്യം തറവാട്ടിലോട്ട് പോവാം. തറവാട്ടിലോട്ട് പോയിട്ട് ബാക്കി കാര്യം ഗൈസ്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ പണി ഏകദേശം കഴിഞ്ഞോ. നമ്മൾ ഒട്ടുപാലെല്ലാം കയറ്റി വണ്ടിയിലാക്കി എല്ലാം പണിയെല്ലാം തീർത്തു. രണ്ടു ദിവസം പിള്ളേരൊക്കെ തറവാട്ടിലുള്ള അവരവിടെ കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഉള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള പരിപാടി പപ്പായും ലിയോയും പറഞ്ഞു. ലിയോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാമേഴ്സൊക്കെ ഉള്ള എല്ലാവരും അവിടെ കുത്തുനിന്ന് വിളിക്കണം. അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. എനിക്കാണെങ്കിൽ കുളിക്കാണ്ട് രക്ഷയില്ല, അതുപോലെ ആയിട്ടുണ്ട്. ചോറൊന്നും മര്യാദ കഴിച്ചില്ല, നമുക്ക് ഒന്നും ശരിയായില്ല. ഇന്നത്തെ ദിവസം മൊത്തം പണിയായിരുന്നു. പിന്നെ ഗൈസ്, ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ മാമോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് പൊളിക്കാൻ പോവാണ്. മൊത്തത്തിൽ നമ്മുടെ ഷെഡ് ഇതുണ്ട്, ഇതിൻ്റെ മണ്ടഭാഗമൊക്കെ മൊത്തം പോയി. ഈ പോയ സാധനങ്ങൾ മൊത്തം ഇത് മൊത്തം ഇറക്കണം. ഈ കട്ട ഈ ഈ ഭിത്തി മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഇറക്കണം കേട്ടോ. താഴോട്ട് ഇറക്കണം. ഇതുണ്ട്, ഇതെല്ലാം വെറുതെ ചെതലുണ്ടോ ഉണ്ടോ ഇതുണ്ടോ മൊത്തം പോയി കേട്ടോ. കവുങ്ങെല്ലാം പൊടിഞ്ഞു പോയി. ഇതുണ്ടോ, ഇത്രയും ഇത്ര ഇതായിപ്പോയി. ഇതേപോലെ തന്നെ എൻ്റെ മണ്ടഭാഗത്തൊക്കെ ഉള്ളത് അതെല്ലാം പൊളിച്ചിറക്കണം മൊത്തത്തിൽ. നമ്മുടെ തൂണൊക്കെ ഉണ്ടോ ഉണ്ടോ ഉള്ളിലൊക്കെ കുറേ ചെതലാണ്ടോ. ഇത് ഉണ്ടോ മൊത്തം ഒരു സൈഡിലോട്ട് ചെരിഞ്ഞിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ ഈ കട്ട ഈ കട്ടയൊക്കെ ഇതേപോലെ അവിടെ നിർത്തി ഇതിൻ്റെ മണ്ടയിലെ സാധനങ്ങൾ മൊത്തം ഇറക്കി ഈ ഭിത്തി മാത്രമേ ഉണ്ടാവുള്ളൂ ബാക്കി. എന്നിട്ട് ബാക്കി നമുക്ക് പുതിയ സാധനം കയറണം. എന്നിട്ട് എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ മൊത്തം ഓല കെട്ടാനുള്ള പരിപാടി കേട്ടോ. അതായത് ഈ വീട് മൊത്തം വീട് മൊത്തം ഓല, നമ്മളെ സാധാരണ തെങ്ങിൻ്റെ ഓല കൊണ്ട് മൊത്തത്തിൽ കെട്ടാം. പണ്ടത്തെ നമ്മുടെ വീടൊക്കെ അങ്ങനെയായിരുന്നു. അതുപോലെ മൊത്തത്തിൽ ഓല കെട്ടിക്കഴിഞ്ഞാൽ പിള്ളേർക്കൊന്നും ഒരസുഖം ഉണ്ടാവില്ല, ഫുള്ള് നല്ല തണുപ്പായിരിക്കും ഉള്ളിൽ. അങ്ങനെ ആക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനം വീണാൽ തന്നെ ഒരു പ്രശ്നമില്ല, ഒന്നും കീറുകയും പിടിക്കുകയൊന്നുമില്ല. ഓലയൊക്കെയാണ് നല്ല രസമാണ്. കാലാവസ്ഥ നല്ല ഒരു രസമായിരിക്കും അതിൻ്റെ ഉള്ളിൽ ജീവിക്കാൻ തന്നെ ഓലയൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കാനാണ് പ്ലാന്. പിന്നെ അവിടുത്തെ കാടൊക്കെ എന്ത് കളിക്കണം, ഒന്ന് വൃത്തിയാക്കണം.
അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം അവർ പപ്പായി ലിയോയും കൂടെ വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിയുള്ളൂ കേട്ടോ. നമുക്ക് അവർ വന്നു കഴിഞ്ഞിട്ട് വിളിക്കുകയും ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പരിപാടി കഴിഞ്ഞു. എൻ്റെ കാല കോലം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭ്രാന്തനാണെന്ന് തോന്നും ചിലപ്പോൾ, അതിൻ്റെ രീതിയിലാണ് ഉള്ളത്. നോക്കണ്ട, ഇങ്ങനെയൊക്കെയാണ് ജീവിതം എന്ന് പറയുന്നത്. ചില സമയത്ത് നല്ല വൃത്തി നടക്കാനാവും, ചില സമയത്ത് അങ്ങനെ വൃത്തി നടക്കാനാവില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ മാമോസായിക്കുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് കേട്ടോ. അപ്പോൾ ഈ സാധനം കൊണ്ട് ഉണക്കി കൊടുത്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഇനി നമ്മളെ പറയുന്നതിന് മുമ്പ് ഇനി നമ്മളെ നല്ല നമ്മുടെ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആ മാമോദിസ പരിപാടി, നമ്മുടെ വീടിൻ്റെ പൊളിക്കൽ പരിപാടി, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും നാളെ വേറെ വീഡിയോ വരെ ബൈ.